പാകിസ്ഥാന് പ്രതിരോധ ഉപകരണങ്ങളും നവീകരണ തുകയും ഉൾപ്പെടെ നൽകാമെന്നുറപ്പിച്ച് അമേരിക്ക. അറുപത്തെട്ട് ദശാംശം ആറ് കോടി ഡോളറാണ് ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ലക്ഷ്യം രണ്ടായിരത്തി നാൽപ്പത് വരെ ഉപയോഗിക്കാൻ സാധിക്കുന്ന എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാന നവീകരണമാണെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. യുദ്ധഭൂമിയിൽ നിന്ന് തത്സമയ വിവരങ്ങൾ കൈമാറാനുള്ള സംവിധാനങ്ങളും ബോംബ് ബോഡികളും ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കരാർ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ ആധുനികവൽക്കരണവും പ്രവർത്തന സുരക്ഷാ ആശങ്കകളും പരിഹരിക്കുക എന്നതാണ് ഈ കരാറിന്റെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ട്. എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ നിർമ്മിക്കുന്ന ടെക്സസ് ആസ്ഥാനമായിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയായിരിക്കും വിൽപ്പനയുടെ പ്രധാന കരാറുകാരനെന്നും കത്തിൽ പറയുന്നു. ഈ നിർദ്ദിഷ്ട വിൽപ്പന നടപ്പിലാക്കുന്നത് പാകിസ്ഥാനിലേക്ക് യു എസ് ഗവൺമെന്റിന്റെയോ കോൺട്രാക്ടർ പ്രതിനിധികളെയോ അധികമായി നിയോഗിക്കേണ്ടതില്ലെന്നും കരാറിന്റെ ഫലമായി യു എസ് പ്രതിരോധ തയ്യാറെടുപ്പിൽ പ്രതികൂലമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകില്ലെന്നും യു എസ് പ്രതിരോധ ഏജൻസിയുടെ കത്തിൽ ഊന്നിപ്പറഞ്ഞു. ഭീകരവിരുദ്ധ ശ്രമങ്ങളിലും ഭാവിയിലെ അടിയന്തര പ്രവർത്തനങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലും യു എസുമായി പങ്കാളി സേനകളുമായും പരസ്പര പ്രവർത്തനക്ഷമത നിലനിർത്താൻ പാകിസ്ഥാനെ അനുവദിക്കുന്നതിലൂടെ അമേരിക്കയുടെ വിദേശ നയത്തെയും ദേശീയ സുരക്ഷാ ലക്ഷ്യങ്ങളെയും പിന്തുണയ്ക്കുമെന്നും അമേരിക്ക വ്യക്തമാക്കുന്നുണ്ട്. News desk Magnavision.